മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം മൂന്നാം തിങ്കളാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ദരിദ്രരെ സുവിശേഷം അറിയിക്കാനായി അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോ ഇങ്ങനെ തുടങ്ങി ആരംഭിക്കുകയാണ്. അഭിഷേകം എന്നുള്ള വാക്ക് നമുക്ക് ഏറെ സുപരിചിതമാണ്. വളരെ ജനകീയ പദമായിട്ട് ഈ അഭിഷേകം എന്നുള്ള വാക്ക് മാറിയിരിക്കുന്നു. പഴയ നിയമങ്ങളിലൊക്കെ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനകളും ധാരണകളുമുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ ഈ രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും ഒക്കെ പിതാവായ ദൈവം തമ്പുരാൻ ഇങ്ങനെ അഭിഷേകം ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അഭിഷേകത്തിൻ്റെ ഒരുപാട് തലങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു അർത്ഥം ഇപ്രകാരമാണ്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് പോലെ ഈ ജനങ്ങളെ അല്ലെങ്കിൽ എല്ലാ രാജാക്കന്മാരെയും കൂട്ടിയിട്ട് ഒരുമിച്ച് എണ്ണയൊഴിച്ച് അഭിഷേകം ചെയ്തതായിട്ട് നമ്മൾ ഒരിടത്തും കാണുന്നില്ല. മറിച്ച് ചില വ്യക്തികളെ മാത്രം തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അഭിഷേകം എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ്. നമ്മളെ ദൈവം എങ്ങനെ കൃത്യമായിട്ട് തിരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ആ തിരഞ്ഞെടുപ്പിന് നമ്മളിങ്ങനെ പാത്രീഭൂതരായി എന്നുള്ളത് കൊണ്ട് തന്നെ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാനായിട്ട് നമുക്കിനി സാധ്യമല്ല. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്കും അവൻ്റെ കൽപ്പനകൾക്കും അനുസരിച്ച് മാത്രമേ മാമോദീസായിലൂടെ അഭിഷേകം ലഭിച്ചവരായി നമുക്ക് ജീവിക്കാനായിട്ട് അവകാശമുള്ളൂ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.